പ്രമോദ്, ഇതെന്ത് നമ്മുടെ വെള്ളത്തിനകത്ത് കൊണ്ട് കുരുമുളക് നട്ട് വെച്ചേക്കുന്നത്?
ഇത് നമ്മൾ വെള്ളത്തിൽ, അതായത് തിപ്പലി ഏത് വെള്ളക്കെട്ടിലും വളരും എന്നുള്ളൊരു ഇതാണ് ഈ കാണുന്നത്.
ആ, ഓ ശരി. ആ ഹാ ഹാ ഹാ
സാധാരണ ഇപ്പോൾ നമ്മളൊരു കുരുമുളക് തൈ നമ്മളിപ്പോൾ നിലത്ത് നട്ടു വെച്ച് നട്ടു വെച്ച് വെള്ളം കയറി കഴിഞ്ഞാൽ ഇത് പോകും, ഇത് ഡാമേ ഡാമേജ് ആയത് പോകും.
ആ ആ ആ അത് ഡാമേജ് ആയി അളിഞ്ഞു പോവും. ആ ആ ഉം.
പക്ഷേ ഇത് നമ്മൾ ചെയ്തേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെള്ളത്തിലാണ് ഇവിടെ ഇത് തിപ്പല്ലിയാണ്.
ഓ ശരി. ആ ഹാ ആ കുരുമുളകാണ്.
ഇവിടെ നമ്മൾ കുരുമുളകിൻ്റെ വള്ളി ഗ്രാഫ്റ്റ് ചെയ്തേക്കുക.
ഉം, ഉം, ഉം.
ഇനി വളരുന്ന വളരുന്നതെല്ലാം ഈ കുരുമുളകിൻ്റെ വള്ളികളായിരിക്കും.
ഉം.
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഓക്കെ.
നമ്മളിപ്പോൾ എന്തോരം വെള്ളം, എത്ര വെള്ളത്തിൽ ഇത് നിന്നാലും അത് പോകില്ല.
ഉം, ഉം. ഉം. ഓക്കെ.
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഉം, ഉം. പ്രത്യേകത അല്ലേ? അതായത് നമ്മൾ ഈ കാണിച്ചത് നമ്മുടെ വെള്ളത്തിലാണ്. ഈ ചെടിച്ചട്ടി നിറയെ വെള്ളവും അതുപോലെ തന്നെ ചെളിയുമാണ്. ഇതിനകത്താണ് ഈ കുരുമുളക് തൈ നിൽക്കുന്നത്. ഇത് എത്ര വെള്ളം, അത് ഫുൾ ടൈം വെള്ളത്തിലാണ് നിൽക്കുന്നത്.
എന്തോരം വെള്ളത്തിൽ നിന്നാലും അത് പോകും.
എത്ര വെള്ളത്തിൽ നിന്ന് കഴിഞ്ഞാലും ഇത് അളിഞ്ഞു പോകത്തില്ല. സാധാരണ കുരുമുളകൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൊണ്ട് നട്ടുവാണെങ്കിൽ വെള്ളമൊക്കെ വന്നു കഴിഞ്ഞാൽ അത് അളിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്.
ഇപ്പം ഇതൊരു ഗ്രാഫ്റ്റ് തയ്യാ, നമുക്കിതിനെ വെള്ളത്തിൽ ഇറക്കി വെച്ചാലും ഇത് പോവില്ല, പോവില്ല,
ആ ആ ആ പോകത്തില്ല പോകത്തില്ല. ഓക്കെ, അതാണ് ബ്രസീലിയൻ തിപ്പലി കേട്ടോ. അതിൻ്റെ ഈ ഭാഗത്തെല്ലാം തിപ്പലിയാണ്, ബ്രസീലിയൻ തിപ്പലിയാണ്. അതുകൊണ്ട് തന്നെ അളിഞ്ഞു പോകുന്നില്ല. മോൾ ഭാഗത്തോട്ടാണ് നമ്മുടെ കുരുമുളകൊക്കെ വരുന്നത്.
പോവില്ല. അതെ,
അപ്പോൾ അത് എത്ര വെള്ളക്കെട്ടുള്ളവർക്കും ഈ സാധനം കൊണ്ട് വിജയിപ്പിക്കാം അല്ലേ?
വിജയിപ്പിക്കാം. ആ
അപ്പോൾ അതാണ് നമ്മുടെ കുറ്റിക്കുരുമുളകിൻ്റെ പ്രത്യേകത.
പ്രത്യേകത.
ഓക്കെ, ഇനി അതുപോലെ തന്നെ നമ്മൾ ഞാൻ ചോദിച്ചു മുമ്പേ ഒരെണ്ണത്തെ തന്നെ പലത് ചെയ്തേക്കുന്നത് കാണിക്കോ?
ആ ഇത് കാണിക്കല്ലേ ഇത്.
അവിടെ അതെല്ലാം നിൽപ്പുണ്ട് അങ്ങനെ
ആ ഇവിടെ നിൽക്കണ്ടല്ലോ. ഇതിപ്പോൾ നമ്മൾ രണ്ടെണ്ണം ചെയ്തേക്കണതാണ്.
രണ്ട് വെറൈറ്റി ഓടി ഇതല്ലേ?
ആ ഇത് ഒരു വെറൈറ്റിയാണ് ഈ കാണുന്നത്.
ആ ആ
അതേപോലെ തന്നെ ഈ താഴെ കാണുന്നത് വേറെ ഒരെണ്ണം.
ഓ ശരി.
ഒരെണ്ണത്തിൽ തന്നെ രണ്ടെണ്ണമാണ്. ഇതിപ്പോൾ നമ്മുടെ തെക്കൻ പെപ്പറാണ് ഈ കാണുന്നത്.
ആ അതാ തിരി ഒത്തിരി ഉള്ള.
ഇരുപത്തി പൂക്കുല പോലെ വരുന്നതാണ് അത്.
ഓക്കെ. ആ ആ ഓ ശരി.
അതുപോലെ തന്നെ അപ്പോൾ ഇതിനകത്താണെങ്കിലും നമ്മൾ രണ്ടെണ്ണം ചെയ്തേക്കണുണ്ട്.
ആ
ഒരെണ്ണത്തിൽ തന്നെ ഒന്നും രണ്ടും വെറൈറ്റികൾ ചെയ്തേക്കുന്നുണ്ട്.
അങ്ങനെ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ഓക്കെ ചേട്ടാ, ഇപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്ത കുറ്റിക്കുരുമുളകാണല്ലോ ഇത്.
അതെ,
എന്നിട്ട് പിന്നെ തിപ്പല്ലിയുടെ വേറെ ബ്രാഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ എന്ത് ചെയ്ത്?
ഇത് ഇതിപ്പോൾ ഇത് ഒരു വെറൈറ്റിയാണ് ചെയ്തേക്കണം.
ആ
ഇനി ഇതിനകത്ത് നമുക്ക് ഈ ഈ തിപ്പല്ലിയിൽ നമുക്ക് അടുത്ത ഒരു വെറൈറ്റി ചെയ്യാം. ഈ ഒരു ഈ ഈ തിപ്പല്ലിയിൽ ഇതിപ്പോൾ പന്നിയൂർ ചെയ്യുന്ന കരിമുണ്ട, ചെങ്ങന്നൂർ, നീലമുണ്ടി, അങ്ങനെ നമുക്ക് ഏത് വേണമെങ്കിലും വെറൈറ്റി വെറൈറ്റികളും ചെയ്യാം.
ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ. ആ ഹാ ഹാ ആ ഒരു ചെടി ചട്ടി തന്നെ ഒരു പല നമുക്ക് ചെയ്യാൻ പറ്റും.
ആ
ഓക്കെ. ആ ഹാ ഹാ ശരിക്കും ഇപ്പം നമ്മൾ തിപ്പല്ലി ഈ കുരുമുളക് ചെയ്ത് കഴിയുമ്പോഴേ പിന്നീടായാലും ഈ ബ്രാഞ്ച് വരുമ്പോൾ തിപ്പല്ലി നമ്മൾ ഒടിച്ചു കളയണ്ടായോ?
ആ നമുക്ക് വേണമെന്നില്ലെങ്കിൽ ഇതിനെ ഒടിച്ച് കളയാം, ഒടിച്ച് കളയാം.
ഒടിച്ചു കളയാം. ഓക്കെ. ആ ഹാ ആ ആ ആ
അപ്പോൾ എന്നാൽ എങ്കിൽ മാത്രം ഇത് തിപ്പല്ലി വേണ്ട നമുക്ക് കൃഷിയായിട്ട് ചെയ്യുമ്പോൾ. കാരണം ഒരെണ്ണം കഴിഞ്ഞാൽ പിന്നെ ഒടിച്ച് കളയണം, എങ്കിൽ മാത്രമാണ് വളർച്ച കിട്ടും.
ഒടിച്ചു കളയണം.
പിന്നെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് വളർന്നു വന്ന് ആ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗത്തെ ആ കെട്ടിയ വള്ളി അല്ലെങ്കിൽ ആ ടേപ്പ് അഴിച്ചു കളഞ്ഞാൽ മാത്രമാണ് അവിടെ നിന്ന് നല്ല രീതിയിൽ വരുള്ളൂ.
ഓക്കെ. ആ ഹാ ആ ആ ആ വരത്തുള്ളൂ അല്ലേ?
അല്ലെങ്കിൽ പിന്നെ അവിടെ വെച്ച് കട്ടായി പോകാൻ സാധ്യതയുണ്ട്.
ഓക്കെ. ഈ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് എത്ര നാൾ കഴിഞ്ഞിട്ട് അതൊന്ന് സെറ്റായിട്ട് വരുന്നത്?
അത്യാവശ്യം ഒരു നാല് മാസം കഴിയുമ്പോൾ തന്നെ ഇത് നല്ല രീതിയിലായി വരും.
ആയി വരും അല്ലേ? നമുക്ക് അന്നേരം വേണമെന്നുണ്ടെങ്കിൽ ഇത് വേറെ വെറൈറ്റി ചെയ്യുക, ഇല്ലെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന തം ഒടിച്ച് കളയാം, അത്രേ ഉള്ളൂ.
ഓടിച്ചു കളയുക
അപ്പം അങ്ങനെ ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു ചട്ടിക്ക് തന്നെ പല വെറൈറ്റി നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം.
ചെയ്യാൻ പറ്റും.